ഓണവിപണി ലക്ഷ്യമിട്ട് ഇറക്കിയ ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളയിക്കുകയാണ് കൂത്തുപറമ്പ് കൈതേരിയിലെ റിട്ടയർഡ് അധ്യാപകനായ കുന്നുംപ്രോൻ രാജൻ. പാട്ടത്തിനെടുത്ത അഞ്ചേക്കർ വയലിലാണ് കൃഷി.
കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച ശേഷം കൃഷിയുടെ പാടങ്ങളിലാണ് രാജൻ മാഷ്. ശുദ്ധമായ പച്ചക്കറി സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് നാട്ടിലും പരിസരങ്ങളിലും വിതരണം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൈതേരി ഇടംവയലിൽ പാട്ടത്തിനെടുത്ത അഞ്ചേക്കർ വയലിൽ ജൈവ പച്ചക്കറി കൃഷിയൊരുക്കിയത്. അഞ്ചു വർഷമായി തുടർച്ചയായി വിവിധ രീതികളിലൂടെ മുന്നേറുകയാണ് കുന്നുംപ്രോൻ രാജൻ. ഓണവിപണി ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ പച്ചക്കറി കൃഷിയിലും നൂറുമേനി വിളവാണ് ലഭിക്കുന്നത്. പയറ്, വെണ്ട, കയ്പ, പൊട്ടിക്ക, പടവലം, ചുരക്ക, കക്കിരി, കളശല്യം ഒഴിവാക്കുന്നതിന് മൾച്ചിംഗ് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. തുറന്ന സ്ഥലത്തെ കൃത്യതാ കൃഷിയിലൂടെ വിഷരഹിത പച്ചക്കറികളാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് രാജൻ കുന്നുംപ്രോൻ പറഞ്ഞു.
ഇന്ന് എൻ്റെ കൃഷിയിടം അഞ്ച് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുകയാണ്. ഓണവിപണി ലക്ഷ്യമിട്ടിട്ടാണ് ഞാൻ പത്തിനം പച്ചക്കറികൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ അതിവർഷം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതൊഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല വിളവാണ് എൻ്റെ കൃഷിയിടത്തിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂത്തുപറമ്പിലെ സുരക്ഷയും അതുപോലെ തന്നെ തൃക്കണ്ണാപുരം പാടശേഖര സമിതിയുടെ പച്ചക്കറി ക്ലസ്റ്ററിൻ്റെ ഒരു വിപണന കേന്ദ്രത്തിലും അതോടൊപ്പം തന്നെ കൃഷിഭവൻ്റെ നേതൃത്വത്തിലുള്ള ഏതെല്ലാം കാർഷിക ചന്തകളിലും അതുപോലെ തന്നെ നാടൻ പ്രദേശങ്ങളിലുള്ള ആഴ്ച ചന്തകളിലുമാണ് വിതരണം ചെയ്യുന്നത്. തീർത്തും വിഷരഹിതമായ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ പല ഭാഗത്തുനിന്നും ആളുകൾ ഇവിടെ പച്ചക്കറി വാങ്ങാനും ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ശുദ്ധമായ ഭക്ഷണം കൊടുക്കുക, അതായത് ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഏറ്റവും ശുദ്ധമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ വിഷരഹിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ജൈവവളങ്ങളും ജൈവ കീടനാശിനികളുമാണ് ഉപയോഗിക്കുന്നത്. ഓരോ ദിവസവും വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ കൂത്തുപറമ്പിലും പരിസരങ്ങളിലുമാണ് എത്തിക്കുന്നത്. ഗ്രാമങ്ങളിലും പ്രത്യേക വാഹനങ്ങളിൽ കൊണ്ടുപോയുള്ള വിൽപ്പനയുമുണ്ട്. കൂടാതെ കൃഷിയുടെ ഗുണമറിഞ്ഞ് നേരിട്ട് തോട്ടത്തിൽ വന്ന് വാങ്ങാനും ഇവിടെ ആളുകൾ എത്തുന്നുണ്ട്. വർഷത്തിൽ മൂന്ന് തവണയാണ് പച്ചക്കറി കൃഷി നടത്തുന്നത്. അത്യുൽപാദനശേഷിയുള്ള വിത്തുകളും കൃത്യമായ പരിചരണവും കൊണ്ടുതന്നെ മികച്ച വിളവാണ് ലഭിക്കുന്നത്. കൃഷി നഷ്ടമെന്ന് പറയുന്നവർക്കൊരു മാതൃക കൂടിയാണ് ഈ റിട്ടയർഡ് അധ്യാപകൻ. News bureau, Koothuparamba.